അഭിയോട് നവ്യ വന്ന് പറയുന്നുണ്ട്, അഭി, എനിക്കിവിടെ ഇരുന്ന് ആകെ ബോറടിച്ചു. നീ എന്നെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോവോ? എനിക്കിവിടെ ഇരുന്ന് മടുത്തടാ. എന്നെ പുറത്തോട്ടൊന്നും കൊണ്ടുപോയി എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിത്തന്ന് ഒന്ന് കൊണ്ടുവന്നൂടെ? പിന്നെ പുറത്തോട്ട് കൊണ്ടുപോകാത്തതിന്റെ കേട് മാത്രമേ ഉള്ളൂ. നീയേ ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ കഴിച്ചാൽ മതി, പുറത്തെ ഫുഡൊന്നും അത്ര കഴിക്കണ്ട. നീ എന്നോടും എൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞേന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞങ്ങളെ കൊണ്ടുപോവാൻ നിനക്ക് തീരെ താല്പര്യമില്ല, അതുകൊണ്ടല്ലേ? അതെ, അങ്ങനെ തന്നെയാ. എനിക്ക് നീയുമായിട്ടേ പുറത്തു പോവാൻ താല്പര്യമില്ല. നിനക്കിനി എന്തെങ്കിലും കഴിക്കണമെങ്കിലോ വാങ്ങിക്കണമെങ്കിലോ നീ തനിയങ്ങ് പോയാ മതി. അഭി, നീ ഇങ്ങനെയൊന്നും കാണിക്കല്ലേ. നിന്റെ സ്നേഹം മാത്രം മതി എനിക്ക്. പണ്ടാണെങ്കിൽ ഈ വീട്ടിലെ സ്വത്തുക്കളും പണത്തിനും വേണ്ടി മാത്രമായിരുന്നു എൻ്റെ ആഗ്രഹങ്ങളെല്ലാം. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. എനിക്ക് നിന്റെ സ്നേഹ വേണ്ടത്. നിന്റെ കുഞ്ഞല്ലേടാ എൻ്റെ വയറ്റിൽ കിടക്കുന്നേ. അതിൻ്റെ ഒരു പരിഗണനയെങ്കിലും നീയും നിന്റെ അമ്മയും എന്നോട് കാണിച്ചൂടെ? ഈ വീട്ടിലെ മറ്റെല്ലാവരും എന്നെ സ്നേഹത്തോടു കൂടിയാ കാണുന്നതും സംസാരിക്കുന്നതും എല്ലാം. എന്നാ നിന്റെ ഭാഗത്ത് നിന്ന് കുറച്ചെങ്കിലും സ്നേഹം ഞാൻ ആഗ്രഹിക്കുന്നതിൽ എന്താടാ തെറ്റുള്ളത്? ഒരു തെറ്റുമില്ല. നീ എൻ്റെ ജീവിതത്തിലോട്ട് വന്നത് തന്നെ കള്ളം പറഞ്ഞിട്ടാ. നിന്റെ അനിയത്തി അങ്ങനെ തന്നെയാ. എനിക്ക് നിങ്ങളെയൊന്നും നല്ല രീതിക്ക് കാണാനോ സംസാരിക്കാനോ കഴിയുന്നില്ല. അപ്പൊ നീ കുറച്ചു നാൾക്ക് മുന്നേ എന്നെ സ്നേഹിച്ചതോ? എന്നെ സ്നേഹിച്ച് എന്നെ പുറത്തോട്ട് കൊണ്ടുപോയി എനിക്ക് വേണ്ടതെല്ലാം വാങ്ങിത്തന്ന് എൻ്റെ അച്ഛനെയും അമ്മയുടെയും മുൻപിൽ നീ നാടകം കളിച്ചില്ലേ? അതൊക്കെ നിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാ അല്ലേ? എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൊല്ലുന്നതിന് മുൻപേ നീയൊന്ന് സ്നേഹിച്ചതാ അല്ലേടാ? എല്ലാം നിന്റെ ചതിയാ. നിന്നെപ്പോലെ ഒരുത്തനെയാണല്ലോ ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചത്. അത് ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നാ. ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചപ്പോഴും എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എനിക്ക് തെറ്റുപറ്റിപ്പോയി. അന്നാ സ്നേഹം ഞാൻ നിരസിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോ ആദർശേട്ടന്റെ ഭാര്യയായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റിയേനെ. ഞാൻ വീട്ടിലിരിക്കുമ്പോഴും എനിക്കൊരു സമാധാനം നീ തരുന്നില്ലല്ലോ. ഏത് നേരവും വന്ന് ഓരോന്ന് പറഞ്ഞ് മനുഷ്യന്റെ സമാധാനം കളഞ്ഞോളും. എനിക്ക് നിന്നോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ നിന്റെ കൂടെ ഇത്രയൊക്കെ സഹിച്ചിട്ടും കൂടെ നിൽക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിന്റെയും നിന്റെ അമ്മയുടെയും സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന് കരുതിയിട്ട് തന്നെയാ ഞാൻ ഇവിടെ നിൽക്കുന്നേ. അങ്ങനെ നീ ഇവിടെ നിൽക്കണ്ട. എന്റെയോ എൻ്റെ അമ്മയുടെയോ സ്വഭാവത്തിലെ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. നീ ഇവിടെ നിന്ന് ഇറങ്ങിത്തന്നാൽ അത്രയും സന്തോഷം. എനിക്കെന്റെ കാര്യം നോക്കാലോ. എനിക്കറിയടാ നിനക്ക് മറ്റൊരു പെണ്ണുമായിട്ട് റിലേഷൻ ഉണ്ടെന്ന്. ഒരു പെണ്ണല്ല, ഒന്നിൽ കൂടുതൽ പെണ്ണുങ്ങള് നിന്റെ ലിസ്റ്റിലുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ കാണാതെ നീ മാറി സംസാരിക്കുന്നതും അവളുമായിട്ട് ചാറ്റ് ചെയ്യുന്നതും ഒക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ടും ഞാൻ ആരോടൊന്നും പറയാതിരിക്കുന്നത് എൻ്റെ കുഞ്ഞിനെ ഓർത്താ. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരുടെയും മുൻപിൽ നാണം കെടരുത് എന്നോർത്ത് മാത്രം.
സഹി കെട്ടാല് എല്ലാം ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും. അതേടി, നീ പറഞ്ഞ പോലെ തന്നെയാ. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാ. നീ ഇവിടുന്ന് ഇറങ്ങി തന്നാല് ഞാൻ ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരും, അതുറപ്പാ. നിന്നെ പോലെയൊന്നുമല്ല, അവളെ കോടീശ്വരിയാ. കോടികളുടെ സ്വത്താ അവളുടെ പേരിലുള്ളത്. ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലേ എനിക്ക് ഈ അനന്തപുരിയിലെ സ്വത്തും പണവും ഒന്നും വേണ്ട. അവളുമായിട്ടേ ഞാൻ സന്തോഷത്തോടെ ജീവിച്ചോളാം. നീയൊന്ന് ഇറങ്ങി തന്നാ മതി. ഇനി സത്യങ്ങളല്ല, അതിലും വലുത് എന്തെങ്കിലും വിളിച്ചു പറയാനുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു പറയേ. എന്നിട്ട് വേഗം ഒന്ന് ഇവിടുന്ന് ഇറങ്ങിത്തരുമോ എന്നും പറഞ്ഞ് അഭി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അനാമിക നിൽക്കുന്നുണ്ടായിരിക്കും. പൊട്ടിച്ചിരിച്ചുകൊണ്ട് നവ്യയുടെ അടുത്തോട്ട് അനാമിക വരുന്നുണ്ട്. ഇത്രയൊക്കെ കേട്ടിട്ടും നാണമുണ്ടോ നിനക്കിവിടെ കടിച്ചു തൂങ്ങി നിൽക്കാനായിട്ട്? നിന്റെ ഭർത്താവല്ലേ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിലോട്ട് പോവും. ഞാനാണെങ്കിലേ എന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് ആ വീട് വിട്ട് എന്നെ ഇറങ്ങിയേനെ. ഇതിപ്പോ ഇത്തിരിയെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിലല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ദേ അനാമികെ, ഞാനാകെ തകർന്ന് നിൽക്കുക. നീ എന്റെ മുൻപിന്ന് പോകുന്നതാ നല്ലത്. അതെ അതെ, നീ തകർന്നു തന്നെ നിൽക്കുക. നിന്റെ തകർച്ച തന്നെയാ എനിക്ക് കാണേണ്ടത്. നിന്റെ മാത്രമല്ല, നിന്റെ അനിയത്തിയുണ്ടല്ലോ ആ നയന, അവളുടെ തകർച്ചയും എനിക്ക് കാണണം. ഇപ്പൊ ഓഫീസെല്ലാം ഭരിക്കുന്നത് അവളാണല്ലോ. അവളെ ആട്ടിയിറക്കുന്ന ഒരു ദിവസം വരും. അതിനു വേണ്ടി തന്നെയാ ഞാൻ കാത്തിരിക്കുന്നത്. അത് നീയല്ല, ആര് വിചാരിച്ചാലും നടക്കാൻ പോകുന്നില്ല. നയനയെ, അവള് ഈ വീട്ടിലെ വിളക്കാ. അവളെ കഴിഞ്ഞിട്ടുള്ളൂ ഈ വീട്ടിലെ നീയും. അതൊക്കെ നീ മനസ്സിലാക്കുന്നത് നല്ലതാ. നയനെ പോലെ ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറയാൻ പോലും നിനക്കൊരു യോഗ്യതയുമില്ല. ഓ ആയിക്കോട്ടെ, എന്നാലും ഇത്രയൊക്കെ കേട്ടിട്ടും നിനക്കിവിടെ നിൽക്കാൻ നല്ല യോഗ്യതയുണ്ടല്ലോ. അതോർക്കുമ്പോ എനിക്ക് നല്ല സന്തോഷം. ഒന്ന് ഇറങ്ങിപ്പോവാൻ നോക്കടി. ഒരു കുഞ്ഞുണ്ടെന്നും പറഞ്ഞ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കാതെ സ്വന്തം വീട്ടിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് നവ്യയ്ക്ക് വലിയ സങ്കടമായിരിക്കും. നവ്യ റൂമിലോട്ട് ചെന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അഭി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നവ്യയ്ക്ക് തീരെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. പലതവണ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിലും ചില സമയം മതിയല്ലോ ഒരാൾക്ക് തെറ്റ് ചിന്തിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നവ്യ ചിന്തിക്കുന്നുണ്ട്, ഈ കുഞ്ഞ് വന്നു കഴിഞ്ഞാ ഈ കുഞ്ഞിനെയും ഇവരിങ്ങനെയൊക്കെ തന്നെയല്ലേ പറയാ. അതുകൊണ്ട് എന്തിനാ ഞങ്ങൾ രണ്ടുപേരും ഇവർക്കൊക്കെ ഭാരമായിട്ട് ഇവിടെ നിൽക്കുന്നേ? വീട്ടിലാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതൊന്നും സഹിക്കാൻ പോലും പറ്റില്ല. അവിടെ ഇരിക്കുന്ന ബ്ലേഡ് എടുക്കുന്നുണ്ട്. അങ്ങനെ നവ്യ അത് ചെയ്യാൻ പോവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നയന വരുന്നുണ്ട്. ഇത് കാണുന്നതും ചേച്ചിയെന്ന് വിളിച്ച് വേഗം തന്നെ കയ്യിലുള്ള ബ്ലേഡെല്ലാം തട്ടി മാറ്റുന്നുണ്ട്. ചേച്ചി എന്താ കാണിക്കുന്നേ? ചേച്ചിക്ക് എന്താ പറ്റിയേ? നയനെ, എനിക്കിനി ജീവിക്കണ്ട. ഞാൻ എന്തിനാ ജീവിക്കുന്നത്? ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നേ? എൻ്റെ ഭർത്താവെന്ന് പറയുന്നവന് എന്നെ വേണ്ടാന്ന് പറഞ്ഞു.
അവന് വേറെ ഏതോ പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന്. ഞാൻ ഇറങ്ങിയാ മതി, അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ മതി എന്ന് കരുതിയിട്ടാത്രേ അവൻ നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുത്തന്റെ കൂടെ ഞാൻ എന്തിനാ മോളെ നിൽക്കുന്നേ? അതിലും നല്ലത് ഞാൻ അങ്ങ് പോകുന്നതാ. അതുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനം എടുത്തേ. ചേച്ചി, അവനതും അതിനപ്പുറവും പറയും. ചേച്ചി ഇങ്ങനെയൊക്കെ ചിന്തിച്ചാലോ? ചേച്ചിയുടെ വയറ്റില് ഒരു കുഞ്ഞുള്ള കാര്യം ചേച്ചി മറന്നോ? അതൊക്കെ ഞാൻ ഓർത്തു മോളെ. ആ കുഞ്ഞു വന്നാലും ആ കുഞ്ഞിനെ ഇവര് സ്നേഹിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അമ്മയും മോനും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനും നോക്കും. അതുകൊണ്ട് അതിനു മുൻപേ ഞങ്ങൾ രണ്ടുപേരും അങ്ങ് പോവാം. ചേച്ചി വെറുതെ ആവശ്യമില്ലാത്തതൊന്നും പറയല്ലേ. വെറുതെ എന്തിനാ ചേച്ചി? ഞാനിപ്പോ വന്നില്ലായിരുന്നെങ്കിൽ ചേച്ചിയുടെ അവസ്ഥ എന്തായിരിക്കും? ചേച്ചി ഇനി ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. ആരാ പറഞ്ഞേ ചേച്ചിയെയും കുഞ്ഞിനെയും ഇവിടെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന്? അബിക്കും അപ്പച്ചിക്കും മാത്രാ ചേച്ചിയോട് ദേഷ്യം. ബാക്കി എല്ലാവരും ചേച്ചിയെ സ്നേഹിക്കുന്നവരല്ലേ. അവരൊക്കെ വിട്ടിട്ട് എങ്ങനെയാ ചേച്ചിക്ക് പോവാൻ തോന്നിയത്? അത് മാത്രമല്ല, ഇതൊക്കെ നമ്മുടെ അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എത്രമാത്രം സങ്കടാവും. ചേച്ചി എനിക്ക് വാക്കുതാ, ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ചേച്ചി എന്നെ കൈ തൊട്ട് സത്യം ചെയ്യ്. ചേച്ചി എന്താ ചേച്ചി സത്യം ചെയ്യ്. അങ്ങനെ നവ്യ സത്യം ചെയ്ത് കൊടുക്കാണ് നയനയ്ക്ക്. ഇല്ല മോളെ, ഇനി ഞാൻ ചെയ്യില്ല. ഇനി അവൻ എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിക്കില്ല മോളെ. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാ. അത് മതി ചേച്ചി. ചേച്ചി വാ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. ഈ അവസ്ഥയിലേ ചേച്ചി ഇവിടെ ഇരിക്കണ്ട. നമുക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരാം. കൂട്ടത്തില് നമുക്ക് വീട്ടിലൊന്ന് കയറാം. ചേച്ചിയുടെ മൂടൊക്കെ ഒന്ന് ശരിയാവട്ടെ. അങ്ങനെ നവ്യയെ കൂട്ടി നയന പുറത്തോട്ട് പോകുന്നുണ്ട്. എന്നാ ഇക്കാര്യങ്ങളെല്ലാം ആദർശിന്റെ അടുത്ത് പറയുന്നു. ആദർശിനും ഇതൊരു ഞെട്ടലായിരിക്കും. ഈ അഭി എന്താ ഇങ്ങനെ? എനിക്ക് മനസ്സിലാവുന്നേയില്ല അവന്റെ സ്വഭാവം. ആദർശേട്ടാ, ഇക്കാര്യം വേറെ ആരോടും പറയണ്ട. അറിഞ്ഞു കഴിഞ്ഞാ മുത്തശ്ശനും മുത്തശ്ശിക്കും അത് വലിയ സങ്കടമായിരിക്കും. എന്താ നയനെ, ഇതവരറിയണം. എന്നാലല്ലേ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റൂ. അതുകൊണ്ടേ മുത്തശ്ശന്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തും ഞാൻ പോയി പറയും. ആദർശ് അങ്ങനെ ദേവയാനിയോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഇക്കാര്യം പറയുന്നുണ്ട്. ആകെ കൂടെ ദേഷ്യത്തിലാണ് മുത്തശ്ശൻ ഇരിക്കുന്നത്. അങ്ങനെ അഭി അങ്ങോട്ട് വരുന്നുണ്ട്. അഭിയോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ദേ അഭി, നീ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ എന്നെ അനുസരിച്ചിട്ട് വേണം ഇവിടെ നിൽക്കാനായിട്ട്. അതങ്ങനെ തന്നെയാണല്ലോ മുത്തശ്ശ, ഞാൻ മുത്തശ്ശനെ അനുസരിച്ച് തന്നെയല്ലേ ഇവിടെ നിൽക്കുന്നേ. നീയും നിന്റെ അമ്മയും ചേർന്ന് ആ നവ്യയെ എങ്ങനെയൊക്കെയാ ദ്രോഹിക്കുന്നത്? അവൾ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? അച്ഛൻ എന്താ പറയുന്നേ? അവളോട് ഞങ്ങൾ എന്ത് ചെയ്തെന്നാ? മതി ജലജെ, നീ ഒരുപാടങ്ങ് സംസാരിക്കണ്ട. നീയാ നിന്റെ മകനെ ഇങ്ങനെ വഷളാക്കുന്നത്. നിന്നെയാ നാല് തരേണ്ടത്. ഇനി മേലാല് നവ്യയെ വേദനിപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞാല്, അവളെന്റെ അടുത്ത് പറഞ്ഞാ, അത് വേണ്ട, അവൾ ആരോടെങ്കിലും പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാ, നീയും നിന്റെ മകനും ഇറങ്ങിക്കൊള്ളണം ഈ വീട്ടിൽ നിന്ന്. അച്ഛനില്ലാതെയും ഒരു കുഞ്ഞിനെ വളർത്താനൊക്കെ പറ്റും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തോളാം. മകനെ വിളിച്ച് ഇറങ്ങേണ്ടി വരും ആ കുട്ടിയെ ഇനി വേദനിപ്പിച്ച. അല്ല, നിനക്കേതോ പെണ്ണുമായിട്ട് റിലേഷൻ ഉണ്ടെന്ന് അവള് പറഞ്ഞല്ലോ. ഏത് പെണ്ണുമായിട്ടാ? ഏ, അങ്ങനെയൊന്നുമില്ല മുത്തശ്ശ.
അഭി, ഇപ്പൊ എനിക്ക് വയ്യാത്തോണ്ട് ഞാനൊന്ന് അടങ്ങിയിരിക്കുന്നേന്നുള്ളൂ. പണ്ടത്തെ മൂർത്തിയാണെങ്കിൽ ഇപ്പൊ നീ രണ്ട് കാലിൽ നടക്കില്ല. നിന്റെ കാല് ഞാൻ തല്ലി ഓടിച്ചേനെ. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഈ വീട്ടിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ അമ്മയും മോനും നിന്നാ മതി, അല്ലെങ്കിൽ ഇറങ്ങിക്കൊള്ളണം എന്റെ വീട്ടിൽ നിന്ന്.